നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 12 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് നാളെ ഏപ്രിൽ 28 മുതൽ മെയ് 3 വരെയുള്ള സമയത്തിനുള്ളിൽ ലക്ഷ്മി നാരായണ രാജയോഗം രൂപം കൊള്ളാൻ പോവുകയാണ്. ലക്ഷ്മി നാരായണ രാജയോഗം ഈ 12 നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതിൻ്റെ ഫലമായി വളരെയധികം നേട്ടങ്ങൾ ഈ ഒരു കാലയളവിനുള്ളിൽ നിങ്ങളെ തേടിയെത്തുന്നതാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതാണ്. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. ജോലിയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളൊക്കെ അകലുന്നതാണ്. എന്തെങ്കിലും കേസോ വഴക്കോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്തിനുള്ളിൽ, അതായത് നാളെ ഏപ്രിൽ 28നും വരുന്ന മെയ് 3-നും ഇടയിലുള്ള സമയത്തിന് ഇടയിൽ ഉണ്ടാകുന്ന ഈ ലക്ഷ്മി നാരായണ രാജയോഗ നിമിത്തം പ്രശ്നങ്ങൾക്കൊക്കെ തീർപ്പുണ്ടാകുന്നതാണ്. കുടുംബത്തിൽ എന്തെങ്കിലും കലഹങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് സോൾവ് ആകുന്ന അതിനുള്ള യോഗം തെളിയുന്നുണ്ട്. പ്രമോഷൻ പോലെയുള്ള കാര്യങ്ങൾക്ക് കർമ്മമേഖല നേട്ടം ഒക്കെയും ലക്ഷ്മി നാരായണ രാജയോഗം നിമിത്തം ഏപ്രിൽ 28-നും വരുന്ന മെയ് 3-നും ഇടയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. 12 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്കാണ് ഈ മഹാഭാഗ്യം നാളെ മുതൽ ആരംഭമാകാനായി പോകുന്നത്. പല മേഖലകളിൽ നിന്നും ധനസഹായം ഉണ്ടാകാനും സാമ്പത്തികമായി വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകാനും അന്നേ ദിവസങ്ങളിൽ, അതായത് ഏപ്രിൽ 28-നും മെയ് 3-നും ഇടയിലുള്ള സമയം ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ചെറുതോ വലുതോ ഒരു തുക നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഭാഗ്യവും ഈ 12 നക്ഷത്രക്കാർക്കുണ്ട്. കാരണം ലക്ഷ്മി നാരായണ രാജയോഗമാണ് രൂപം കൊള്ളുന്നത്. ഇതിൻ്റെ ഫലമായി ഈ ദിവസത്തിനിടയിലുള്ള സമയം, അതായത് 28-നും 3-നും മെയ് 3-നും ഇടയിലുള്ള ആ സമയങ്ങളിൽ എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്താലും അതിന് പൂർണ്ണ ഫലപ്രാപ്തി ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. അപ്പോൾ ആ 12 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും അവർക്ക് എന്തൊക്കെ ഫലാനുഭവങ്ങൾ അല്ലെങ്കിൽ ഗുണാനുഭവങ്ങളാണ് വരുന്നത് എന്നതിലേക്ക് നമുക്ക് കടക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. ഏപ്രിൽ 28-നും വരുന്ന മെയ് 3-നും ഇടയിലുള്ള സമയം ലക്ഷ്മി നാരായണ രാജയോഗം ലഭിക്കാൻ പോകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ 3 നക്ഷത്രങ്ങൾ വിശാഖം, അനിഴം, തൃക്കേട്ട എന്നിവയാണ്. ഈ നക്ഷത്രക്കാർക്ക് വളരെ അധികം വിജയകരമായ ഫലാനുഭവങ്ങൾ, ഗുണാനുഭവങ്ങൾ ഈ ഒരു സമയപരിധിക്കുള്ളിൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ സമയത്തിനുള്ളിൽ പുതിയ എന്തെങ്കിലും ജോലിക്ക് നിങ്ങൾ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ അയക്കുന്നു, ഒരു ഇൻ്റർവ്യൂവിന് ഒക്കെ പോകുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അതേപോലെ എന്തെങ്കിലും വലിയ സ്ഥാപനത്തിലൊക്കെ ജോലിക്ക് നിങ്ങൾ ശ്രമിക്കുന്നു, അത് പലരും പറഞ്ഞ് ആർക്കും അത് ലഭിച്ചിട്ടില്ല, നിനക്കും കിട്ടാൻ പോകുന്നില്ല, അവിടെയൊക്കെ കിട്ടണമെങ്കിൽ വളരെ പിടിപാട് വേണം എന്നൊക്കെ പറയുന്ന ജോലിയാണെങ്കിൽ പോലും ലക്ഷ്മി നാരായണ രാജയോഗം നിലനിൽക്കുന്നതിനാൽ തന്നെ ഈ ഒരു സമയപരിധിക്കുള്ളിൽ, അതായത് 28-നും 3-നും ഇടയിലുള്ള ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾ ചെയ്യുന്ന ഏതു കാര്യത്തിനും അത് എത്ര വലിയ കൊമ്പത്തുള്ള കാര്യമായാലും വിജയമുണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. അതുപോലെ വിവാഹിതരായ ആളുകൾക്ക് അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുകൾക്ക് സന്തോഷകരമായ സമയത്തിൻ്റെതായ പല കാര്യങ്ങളും, അതായത് എന്തെങ്കിലുമൊക്കെ വിവാഹ ബന്ധത്തിൽ പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്നെങ്കിൽ പോലും അത് രണ്ട് കുടുംബങ്ങളുമായി പറഞ്ഞ് രമ്യതയിലാക്കാനും വിവാഹം വൈകിയിരിക്കുന്ന ആളുകൾക്ക് ഈ സമയത്തിനുള്ളിൽ ഉത്തമമായ ആലോചനകൾ വന്ന് അത് വിവാഹത്തിലേക്ക് എത്താനുള്ള യോഗം കാണുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടത്തിൻ്റെ സമയമാണ്. പുതിയ ഓഫറുകൾ, അതായത് പുതിയ ബിസിനസ്സിലോട്ടൊക്കെ ചേരാൻ ഇറങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്തിനുള്ളിൽ ചില പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ നമുക്ക് പാർട്ട്നേഴ്സായിട്ട് ബിസിനസ് ചെയ്യാം എന്ന് പറഞ്ഞ് ചില ആളുകളുടെ സഹായം ഒക്കെ ഉണ്ടാകാനുള്ള സമയം കൂടിയാണ്. വെല്ലുവിളികൾ ഒക്കെ പരിഹരിക്കാൻ പോവുകയാണ് അല്ലെങ്കിൽ പരിഹരിക്കപ്പെടാൻ പോവുകയാണ്. ലക്ഷ്മി നാരായണ രാജയോഗമാണ്. ഈ വാക്കുകൾ നിങ്ങൾ വെറുതെ തള്ളിക്കളയരുത്. അപ്പോൾ ഈ ഒരു സമയപരിധിക്കുള്ളിൽ എന്തെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉത്തമമായ സമയമാണ്. അപ്പോൾ അതിൻ്റെ ഉത്തമമായ അല്ലെങ്കിൽ പൂർണ്ണമായ ഫലം നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നതാണ്. അടുത്ത നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം എന്നിവയാണ്. അപ്പോൾ ഈ ഏപ്രിൽ 28-നും മെയ് 3-നും ഇടയിലുള്ള സമയം നിങ്ങൾ എന്ത് പരിശ്രമങ്ങൾക്ക് ഇറങ്ങിയാലും അതിന് പൂർണ്ണമായ നിങ്ങൾ അർഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട പ്രതിഫലം ലഭിക്കുമെന്നതിൽ സംശയം വേണ്ട. ചില പുതിയ ആളുകളെയൊക്കെ പരിചയപ്പെടാനും ഭാവിയിൽ ലാഭകരമായ പല കാര്യങ്ങളിലേക്കും നിങ്ങളുടെ ജീവിതം ആ വ്യക്തികൾ മുഖേന ചെന്നെത്താനുമുള്ള ഭാഗ്യം അല്ലെങ്കിൽ യോഗമുണ്ടാകുന്നുണ്ട്. ഈ ഒരു കാലയളവിൽ പഴയ ചില സുഹൃത്തുക്കളെയൊക്കെ കാണാനും അതുവഴി സന്തോഷമുണ്ടാകാനും, അപ്പോൾ ഈ ഒരു വേളയിൽ നിങ്ങൾ ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളാണെങ്കിൽ ആ ആളിലൂടെ നിങ്ങളിലേക്ക് ജോലി ലഭിക്കാനൊക്കെയുള്ള സമയമാകുന്നുണ്ട്. കാരണം ഭഗവാൻ പല രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമെന്നത് സാരം. അതായത് ഏപ്രിൽ 28 നാളെ മുതൽ വരുന്ന മെയ് 3-നിടയിലുള്ള സമയപരിധിയെക്കുറിച്ചാണ് പറയുന്നത്. കുടുംബ ബന്ധങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ നീങ്ങി ബന്ധം വീണ്ടും ശക്തിപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു സമയപരിധിക്കുള്ളിൽ നാളെ ഏപ്രിൽ 28, ഏപ്രിൽ 28-നും മെയ് 3-നും ഇടയിലുള്ള സമയപരിധിക്കുള്ളിൽ കുടുംബക്ഷേത്ര ദർശനം നടത്താനൊന്ന് ശ്രമിക്കുന്നത് ഉത്തമമായിരിക്കും. അത് വെറും കൈയോടെ പോകാതിരിക്കുക, എന്തെങ്കിലും ഒരു കാണിക്ക, അത് ഒന്നും വാങ്ങാൻ വേറെ കയ്യിൽ പാങ്ങില്ലെങ്കിൽ പോലും ഒരു രൂപ നാണയമെങ്കിലും ആ വഞ്ചിയിൽ തലയ്ക്കൊഴിഞ്ഞു കൊണ്ടിടുക. അതേപോലെ എല്ലാവരും, കുടുംബത്തിലെ എല്ലാവരും ഒന്നിച്ചു പോകാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണത്. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഒരു ഇപ്പം കോവിഡ് വാക്സിൻ എടുക്കാൻ പറഞ്ഞു, ഒരാൾ മാത്രം എടുത്തിട്ട് കാര്യമില്ല, കുടുംബത്തിലെ എല്ലാവരും എടുത്താലല്ലേ സുരക്ഷിതരാകൂ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇത് ഈ നക്ഷത്രക്കാരായ നിങ്ങളുടെ കാര്യം മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിൽ അച്ഛനും അമ്മ സഹോദരങ്ങളെ ഒക്കെയുമായി പോയി വേണം നിങ്ങൾ ഈ ഒരു സമയപരിധിക്കുള്ളിൽ കുടുംബക്ഷേത്ര ദർശനം നടത്താനായിട്ട്. വളരെ ഭാഗ്യം ലക്ഷ്മി നാരായണ രാജയോഗം തെളിഞ്ഞിരിക്കുന്ന ഈ വേളയിൽ പ്രാർത്ഥിക്കുക, മനമറിഞ്ഞ് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പറയുക ഭഗവാനോട്, ഇതൊക്കെയും നടന്നു കിട്ടുന്ന സമയം തന്നെയാണ്.
അതേപോലെ തന്നെ വ്യക്തിപരമായി നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങളാൽ തന്നെ, അതായത് നമ്മൾ പറയാറുണ്ട് എനിക്ക് ഞാനത് ചെയ്തതോർത്ത് പ്രൗഡ് തോന്നുന്നു, അല്ലെങ്കിൽ എനിക്ക് അഭിമാനം തോന്നുന്നു എന്ന് ഉള്ള, അല്ലെങ്കിൽ ആ വിധേനയുള്ള പല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കാൻ കഴിയുന്ന ഒരു സമയമൊക്കെയാണ് 28-നും 3-നും ഇടയിലുള്ള ഒരു സമയം. അതുകൊണ്ടാണ് പറഞ്ഞത് കുടുംബക്ഷേത്ര ദർശനം അനിവാര്യമാണ്. പരദേവതയുടെ അനുഗ്രഹം ഈ ഒരു സമയം കരസ്ഥമാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് കൂടുതൽ ഫലങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമാണ്. അപ്പോൾ ഈ ഒരു സമയമെന്ന് മാത്രമല്ല, നിങ്ങളുടെ പിറന്നാൾ വരുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ വർഷാവർഷം അവിടെ വാർഷികം വരുന്ന സമയങ്ങളൊക്കെ മനസ്സിലാക്കി അവിടെ ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഇരട്ടി ഫലം ലഭിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഏപ്രിൽ 28 മുതൽ മെയ് 3-നിടയിലുള്ള സമയം നിർണായകമായ സമയം വരാൻ പോകുന്ന നക്ഷത്രക്കാരിൽ അടുത്ത നക്ഷത്രം തിരുവോണം, അവിട്ടം, ചതയം നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യം അനുകൂലമായി വരുന്ന ദിവസങ്ങളാണ് 28-നും മെയ് 3-നും ഇടയിലുള്ള സമയം. ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കൊക്കെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. സന്തോഷം നിറയുന്ന ദിനങ്ങളാണ്. ആഡംബരപൂർണമായ ചില വസ്തുക്കൾ വാങ്ങുന്നതിനൊക്കെ ഭാഗ്യമുണ്ടാകുന്നതാണ്. കൂടാതെ സ്വന്തമായി ഏതെങ്കിലും, അല്ലെങ്കിൽ അതും കൂടാതെ പൂർവികരായ എന്തെങ്കിലും സ്വത്തുവകകൾ, കുടുംബത്തിൽ എന്തെങ്കിലും തർക്കങ്ങളൊക്കെ അതിന് മുകളിൽ നിലനിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ കേസുമായി ബന്ധപ്പെട്ടിരിക്കുകയാണെങ്കിൽ അതിനൊക്കെ അനുകൂലമായ വിധി വരുന്ന സമയം കൂടിയാണ്. സമൂഹത്തിൽ മാന്യത, അംഗീകാരം, നേട്ടങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഈ ഒരു കാലയളവിൽ എന്തെങ്കിലും പുതിയ പദ്ധതികളിലൊക്കെ ചേരാം. അതായത് ഒരു ബാങ്കിൽ പുതിയൊരു അക്കൗണ്ട് എടുക്കാനോ, അല്ലെങ്കിൽ കുറച്ച് പണം ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു ചിട്ടിയിൽ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ പല പുതിയ കാര്യങ്ങളിലേക്ക് ഇറങ്ങാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ 28-നും ഈ മെയ് 3-നും ഇടയിലുള്ള സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. കാരണം എന്തെന്നാൽ ഇവിടെ ലക്ഷ്മി നാരായണ രാജയോഗം തുടങ്ങുന്നതിനാൽ തന്നെ നമ്മളിപ്പോൾ ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും ചെയ്തു വെച്ചാൽ അത് നേട്ടങ്ങൾ നൽകുന്നതാണ്. ഇപ്പം സ്വർണ്ണമാണെങ്കിൽ പോലും അത് വാങ്ങി വെക്കാൻ ശ്രമിച്ചാൽ അത് ഇരട്ടിയാകുന്നതാണ്, കൂടുതൽ ഫലവത്തായി മാറുന്നതാണ്. അതുകൊണ്ടാണ് ലോട്ടറി പോലെയുള്ള ചെറിയ കാര്യങ്ങൾ, ഒരു ലോട്ടറി ചില ആളുകളുണ്ട് ഒരുപാട് എടുക്കും, എന്നിട്ടൊന്നും അടിച്ചില്ല എന്ന് പറഞ്ഞ് കാര്യം, ഒരുപാട് എടുത്താലും ഒന്നെടുത്താലും ഭാഗ്യം അനുകൂലമാണെങ്കിൽ അത് ലഭിക്കുക തന്നെ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു ലോട്ടറിയൊക്കെ എടുത്ത് പരീക്ഷിക്കാവുന്നതാണ്. കാരണം 28-നും വരുന്ന മെയ് 3-നും ഇടയിലുള്ള സമയം ലക്ഷ്മി നാരായണ രാജയോഗമാണ്. ലക്ഷ്മി ഭഗവതിയും നാരായണനും ഭഗവാൻ നാരായണനും ഒരുമിച്ച് നിന്ന് രാജയോഗം നൽകുന്നതിനാൽ തന്നെ ഈ ഒരു സമയപരിധിക്കുള്ളിൽ ഏത് കാര്യം ചെയ്താലും അതിന് ശുഭപര്യവസായി ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. ഏപ്രിൽ 28-നും മെയ് 3-നും ഇടയിലുള്ള സമയം മഹാഭാഗ്യം വന്നു ചേരാൻ പോകുന്ന, അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ രാജയോഗം ലഭിക്കാൻ പോകുന്ന നക്ഷത്രക്കാരിൽ അടുത്ത നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രമാണ്.
ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പ്രോജക്റ്റുകൾ ഒക്കെ ലഭിക്കാനുള്ള സമയമാണ്. അത് പുതിയ പ്രോജക്റ്റുകൾ എന്ന് മാത്രമല്ല, ഈ ഒരു കാല അളവിനുള്ളിൽ, ഈ ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ സമ്പാദ്യം ഇരട്ടിയാവാനും ബിസിനസ് അല്പം വർദ്ധിക്കുന്ന ഒക്കെ സമയമാണ്. അല്പം ക്ഷീണിതമായൊരവസ്ഥയുണ്ട്, സാമ്പത്തികമായിട്ടാണെങ്കിലും ശാരീരികപരമായിട്ടാണെങ്കിലും. അതിനൊക്കെ ഒരു മാറ്റമുണ്ടാകുന്ന പല വാർത്തകളും ശ്രവിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്ന സമയമാണ്. അതേപോലെ ഈ ഒരു കാലയളവ് നിങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ് ലക്ഷ്മി നാരായണ രാജയോഗം നൽകുന്നത്. അതുപോലെ കർമ്മമേഖല നേട്ടം, പ്രമോഷൻ ഇതൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇനി ജോലി അന്വേഷിച്ച് ഒരുപാട് നാളായി വലയുന്ന ആളുകൾക്ക് പ്രത്യാശ പോലും നഷ്ടപ്പെട്ട് ഇനി എനിക്ക് തോന്നുന്നില്ല എനിക്ക് ജോലി കിട്ടുമെന്ന് അങ്ങനെ പോലും വിഷമിച്ചിരുന്ന ആളുകൾക്ക്, ഒരിക്കലും എത്താത്ത കൊമ്പാണ് എന്ന് കരുതിയിരുന്ന ചില ജോലികൾ ഉണ്ടാകുമല്ലോ, എന്നെ കൊണ്ടത് പറ്റില്ല അല്ലെങ്കിൽ എനിക്കത് കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ എന്നോർത്ത് വ്യസനിച്ചിരുന്ന ആ ജോലി തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന സമയം കൂടിയാണ് ആഗതമാകാൻ പോകുന്നത്. ഈ ഒരു വരാൻ പോകുന്നത്, അതായത് നാളെ മുതൽ മെയ് 3 വരെയുള്ള ആ ഒരു സമയം വളരെയധികം ലാഭമാണ്, നേട്ടമാണ് വരാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചതിലും അപ്പുറം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതാണ്. അപ്പോൾ ദൈവാധീനം വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന ഈ വേളയിൽ കൂടുതൽ കൂടുതൽ ദൈവാധീനം നമ്മളിലേക്ക് എത്താനും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് കണ്ണിൽ തട്ടാനുള്ളത് പുരികത്ത് തട്ടി പോകണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈശ്വര ഭജനം നന്നായി പ്രാർത്ഥിക്കുക. വീട്ടിൽ അമ്മയോ അച്ഛനോ ആരെങ്കിലും ആണ് വിളക്ക് കത്തിക്കുന്നത്, നമ്മൾ വിളക്കിൻ്റെ അടുത്ത് പോകുന്നില്ല, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നില്ല, ആ വിളക്കിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല, അവിടെ സമയം ചിലവഴിക്കുന്നില്ല, അല്ലെങ്കിൽ സന്ധ്യാനാമം ചൊല്ലുന്നില്ല എന്നൊന്നും കരുതി ദൈവം നമ്മളെ കാണില്ല എന്നൊന്നുമല്ല. നമ്മളെപ്പോഴും മനസ്സിൽ ഒരു കാര്യം, ഒന്ന് ആഹാരം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒന്ന് പഠിക്കാൻ ഇരിക്കുന്ന വേളയിലോ ഒക്കെ ഭഗവാനെ നല്ലത് വരുത്തണേ എന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മതി, അത് മതി ഭഗവാന്. അല്ല നമ്മൾ രാവിലെ തൊട്ട് ബുക്കുകളെടുത്ത് വെച്ച് ചൊല്ലിക്കൊണ്ടിരിക്കണമെന്നൊന്നുമല്ല നമ്മളാരും പറയുന്നത്. എപ്പോഴും ഏത് കാര്യം ചെയ്യുമ്പോഴും ഭഗവാനെ ഒന്ന് അത് തൊട്ട് നെഞ്ചത്ത് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്ക്. ഒരു വാഹനം എടുത്ത് ഓടിച്ച് ഡ്രൈവ് ചെയ്ത് പോകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ആഹാരം എടുത്ത് ഒന്ന് കഴിക്കുന്നതിന് മുമ്പ്, അങ്ങനെ ഏത് കാര്യം രാവിലെ എഴുന്നേൽക്കുന്ന വേളയിലൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്ന് ശുഭമായി ഒന്ന് ആരംഭിച്ച് നോക്കിയ കാര്യങ്ങൾ വളരെ നേട്ടമുണ്ടാകും, വളരെയധികം ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. ഒരു വിഷമങ്ങളും നമ്മളെ ബാധിക്കാതെ, അതുമല്ല എന്തെങ്കിലും വിഷമങ്ങൾ ബാധിച്ചാൽ പോലും അത് നമ്മളിലേക്ക് പൂർണ്ണഭാവത്തിൽ എത്താതെ, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് കണ്ണിൽ തട്ടാനുള്ളത് പുരികത്ത് തട്ടിപ്പോയിക്കൊള്ളുമെന്ന്. എപ്പോഴും നിങ്ങളോട് വീണ്ടും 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 പറയുകയാണ്, ഭഗവാനെ പ്രാർത്ഥിച്ചുകൊള്ളൂ, ധൈര്യമായിരിക്കും. ഇപ്പോൾ പല പല പ്രതിസന്ധികൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഏക ആശ്രയം നമ്മൾക്ക് ഭഗവാൻ മാത്രമാണ്. അല്ലാതെ ഒരാശ്രയവും നമ്മൾക്ക് ഇല്ലാതെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമൊക്കെയാണിത്. നന്നായി പ്രാർത്ഥിച്ചുകൊള്ളൂ. നല്ല സമയങ്ങൾ അതിൻ്റെ പൂർണ്ണ ഭാവത്തിൽ, അതിൻ്റെ പൂർണ്ണ ആ ഒരു ആധിക്യത്തിൽ നമ്മളിലേക്ക് കിട്ടാനായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയിക്കൊള്ളുക. നന്ദി.